ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ചലഞ്ച് വീഡിയോ ഒന്നും അല്ല കേട്ടാ. പിന്നെ എന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാ, ഇത് ചന്തോട്ടം പടം വരച്ചതാണ് കേട്ടോ. അത് മാറ്റി കളയാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. ഒരാളെ കാണാൻ ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ആളെയും കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പൊ ആരാ ആളെന്നും എവിടേക്കാ പോണേന്നും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ റെഡിയാവും. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി മുടിയൊക്കെ ഒന്ന് കെട്ടണം. മുടി കെട്ടാനായിട്ട് യാതൊരു വക ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പൊ ഞാൻ ദേ മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. മുടിയൊക്കെ വേറെ രീതിയിലൊക്കെ കെട്ടണം എന്ന് വിചാരിച്ചതാണെങ്കിൽ കൂടി മുടിയുടെ ഉള്ളുകുറവ് മൂലം ഞാൻ എന്താ നമ്മുടെ സാധാരണ കുളിപ്പിന്നല് പോലുള്ള കെട്ടെല്ലാം കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നേരമില്ല, പിന്നെ മുടിയുമില്ല. അപ്പൊ പിന്നെയുള്ളത് വെച്ച് ഇങ്ങനെ കെട്ടാൻ വഴിയുള്ളൂ. അപ്പൊ നമുക്കിറങ്ങിയാലോ.
രാവിലത്തെ ഒരുങ്ങിക്കെട്ടലും പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒമ്പത് മണി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ഒമ്പത് മണിക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാ. നല്ല ബ്ലോക്ക് ഉണ്ടാവുമെന്ന് അറിയാമായിരുന്നു, എങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് ഞങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റിയിട്ടാ. റോഡൊക്കെ മൊത്തം പൊളിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ആരെ കൊണ്ടുവരാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുജിക്കുട്ടനെ കൊണ്ടുവരാനാണ് കേട്ടോ പോണത്. ഞാനിത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ എയർപോർട്ടിലേക്ക് പോണത്. രണ്ടും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, കൊണ്ടുപോയി ആക്കാനായിട്ട് ഞാൻ പോവാറില്ല കേട്ടോ. അങ്ങനെ അതേ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചന്തുട്ടനാണെങ്കിൽ മാമൻ എവിടെയും ചോദിച്ചിട്ടൊരു ക്ഷമകേടാണ് ഈ കാണുന്നത് കേട്ടോ. അവൻ ഇറങ്ങിയപ്പോൾ തൊട്ട് നമുക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്ഡേഷൻസ് ഇങ്ങനെ തന്നെ, ഞാൻ ദേ ഇവിടെ എത്തി, ഞാൻ ദേ ഇപ്പോൾ ബാഗൊക്കെ എടുക്കാനായിട്ട് നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കണോണ്ട് നമുക്കറിയാമായിരുന്നു അവനെപ്പോൾ എത്തുമെന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദുചൂടൻ ഇനി പോകുന്നില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പ്രവാസത്തോടെ അവൻ വിട പറഞ്ഞിട്ടാണ് ഈ വരവ് കേട്ടോ. അവിടെ ചെന്നാൽ തൊട്ട് അവൻ ദിവസം എണ്ണി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ദിവസം എത്തിയിട്ടുണ്ട്. തേജൂട്ടനാണെങ്കിൽ ആകെ അഞ്ചാറ് മാസം ഉള്ളപ്പോൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവൻ എടുത്തപ്പോൾ അവന് വലിയ പരിചയം ഉണ്ടായിരുന്നില്ല. ആരോ തട്ടിക്കൊണ്ട് പോണ ഒരു ഫീലായിരുന്നു കേട്ടോ കുട്ടിക്ക്. രണ്ട് വർഷം കാണാണ്ടിരുന്നത് എൻ്റെ ബാല്യകാല സുഹൃത്തിനെ കണ്ട സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. അവൻ വന്ന പാടെ പെട്ടിയാണ് കെട്ടിപ്പിടിച്ചത് കേട്ടോ. അങ്ങനെ സുജിക്ക് ചെറിയൊരു സന്തോഷം കൊണ്ടുള്ളൊരു പ്രാങ്കാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടിയൊക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റി നേരെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോരല്ല, നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാനാണ് പോണത്.
നമ്മൾ എയർപോർട്ടിലെത്തി.
സുജിനെ പിക്ക് ചെയ്തു.
കഷ്ടകാലം എന്ന് പറയട്ടെ, ഒരു ഫ്ലൈറ്റ് പോലും വീഡിയോയിൽ കിട്ടിയില്ല.
അതെ, കണ്ടില്ല.
അതിൻ്റെ ഒരു വിഷമമുണ്ട് ഞങ്ങൾക്ക്.
അങ്ങനെ അവനൊരു ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ കയറിയിട്ടാണ്. ആ നേരം കൊണ്ട് ഞങ്ങളിരുന്നിങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു. ആദ്യം കുറേ പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്കിലും പിന്നെയും പിന്നെയും പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്യച്ഛനും വല്യമ്മയ്ക്ക് എന്ത് പ്രാങ്ക് കൊടുക്കാമെന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു കണക്കിന് നമ്മൾ ആലോചിച്ചു കിട്ടി.
അങ്ങനെ നമ്മളിത് എയർപോർട്ടിൽ നിന്ന് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇപ്പോൾ പട്ടിക്കാട് എത്തിയിട്ടുണ്ട്. പട്ടിക്കാട് നിന്ന് ഇനി കുറച്ചുള്ള വീട്ടിലേക്ക്. അപ്പോൾ സുജി കുറച്ച് സാധനങ്ങൾ, ചെരുപ്പ് എന്തൊക്കെയോ വാങ്ങാനായിട്ട് കടയിൽ കയറിയേക്കുക. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്ലാനിങ്ങിലാണ് സുജീനെ എത്തിക്കാൻ.
എങ്ങനെ വീട്ടിലെത്തിക്കും, സർപ്രൈസ് എങ്ങനെ കൊടുക്കും എന്നുള്ള പ്ലാനിങ്ങില്
അപ്പോൾ സുജി ഇവിടെ ടൂ വീലർ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അതിൽ വരാനാണ് വിചാരിച്ചിരിക്കണേ. അവൻ ബാങ്ക് ഓഫീസറായിട്ട് വീട്ടിലേക്ക് വരാനാണ് പ്ലാനിട്ട്.
ഒരു ലെറ്ററൊക്കെ കൊടുത്ത് വല്യമ്മേനെ ഒന്ന് നമുക്ക് പേടിപ്പിച്ച് നിർത്താനാണ് പ്ലാനിങ് ഇപ്പോ.
പേടിപ്പിക്കണം വല്യമ്മേനെ. പേടിപ്പിച്ച് വല്യമ്മയ്ക്ക് വല്ല അറ്റാക്ക് വരുമോന്നുള്ള പേടിയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
അത് ഞങ്ങൾ അടുത്ത വീഡിയോ വേണമെങ്കിൽ ഒന്ന് പറയാം.
അപ്പം ഇനി നമുക്ക്
സുജി അതിനുള്ള കോസ്റ്റ്യൂമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പോയേക്ക.
ഒരു കർച്ചീഫൊക്കെ വാങ്ങി മുഖത്ത് കെട്ടിയിട്ട് വേണം പോവാനായിട്ട്. സൗണ്ട് കേട്ട് ഇനി സംശയം തോന്നുന്നറിയില്ല വല്യമ്മയ്ക്ക്.
ഞങ്ങൾ എന്തായാലും ആ ഒരു പ്ലാനിലേക്ക് മുന്നോട്ട് പോവാണ്.
എന്തായാലും
നോക്കാം
പിന്നെ പിന്നെന്താ, അപ്പം നമുക്ക് ബാക്കി വീട്ടിൽ പോയിട്ട് എന്താണ് അവസ്ഥ എന്നൊക്കെ.
റിയാക്ഷൻ, എല്ലാവരുടെയും റിയാക്ഷൻ നമുക്ക്.
അവിടെ അമ്മ അച്ഛനും പോയിട്ടുണ്ട്, വല്യമ്മനും വല്യച്ഛനും.
അമ്മയ്ക്കും അച്ഛനും സത്യം അറിയാം.
അപ്പം ഞാൻ ചെല്ലണുണ്ട് വീട്ടിലേക്ക് എന്നുള്ളതിലാണ് അവരെല്ലാവരും അങ്ങോട്ട് പോയിരിക്കണം. ഞാൻ വെക്കേഷൻ ആയതുകൊണ്ട് വല്യമ്മരോടേക്ക് നിൽക്കാൻ വരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കലായാലും ഞാൻ അവിടെ വരുന്നത് കൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചോളൂല്ലോ.
ഉം.
അങ്ങനെ അപ്പം
അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, റിയാക്ഷൻ കാണാം നമുക്ക്.
അപ്പം നമുക്കിനി ബാക്കി റിയാക്ഷനൊക്കെ അവിടെ ചെന്നിട്ടെടുക്കാം.
ഉം.
ഈ ബാക്കിൽ കാണുന്ന കടയിലാണ് കേട്ടോ അവർ കയറിയിട്ടുള്ളത്. വല്യമ്മേനെ പേടിപ്പിക്കാൻ പോവാണ് സുജി.
ഞങ്ങൾ അവിടെ
ആഫ്റ്റർ ടു ഇയേഴ്സ്. അങ്ങനെ സുജിത ആൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വേഷവിധാനങ്ങളൊക്കെ സുജിനെ മാറിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ സുജിയുടെ ചായയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇതാരും മനസ്സിലാവില്ല.
ഇനി ഭംഗിക്ക് ഒരു പേനയും പേപ്പറൊക്കെ കയ്യിൽ കൊടുത്തു എന്ന് മാത്രം. സൗണ്ട് കേട്ടെങ്ങാനും പിടിക്കപ്പെടുമോന്ന് അറിയില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ട്രൈ ചെയ്യണത്. അപ്പോൾ സൈത്തേട്ടനും സുജിയും ചന്തുവും കൂടി സ്കൂട്ടിയിൽ വരാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ചന്തുവിനെ ഞങ്ങളൊപ്പം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൻ സുജിമാമ വന്നത് ഫസ്റ്റേ പൊട്ടിക്കും.
പ്രോപ്പർട്ടീസ് ഒക്കെ തന്നിട്ടുണ്ട് നിന്റെ കയ്യിലാണല്ലോ.
അതുകൊണ്ട് ഞങ്ങൾ ബുദ്ധിപൂർവ്വം അവനെ ഒഴിവാക്കിയിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ തേന വല്യമ്മേരെ വീടെത്തിയിട്ടുണ്ട്.
വല്യമ്മ അങ്ങനെ ദേ ജോലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലായിരുന്നു രണ്ടുപേരും കേട്ടോ. അപ്പോൾ കറി എന്തൊക്കെയോ റെഡിയാക്കുന്നുണ്ട്.
ശീല വല്യമ്മ വന്ന വീടൊക്കെ നോക്കിയേ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വല്യമ്മ. ദേ വല്യച്ഛൻ, വല്യച്ഛേ, വല്യച്ഛൻ അച്ഛൻ അവിടെ ഇരുന്ന് പയ്യെ ഒരു ഹായ് ഒക്കെ തരുന്നുണ്ട് അച്ഛൻ. അപ്പൊ ഇതാണ് നമ്മുടെ വല്യമ്മയുടെ വീട്.
ഞങ്ങൾ വരുന്ന പ്രമാണിച്ചത് അടുക്കളയിൽ കുറച്ച് വിഭവങ്ങളൊക്കെ വല്യമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബീഫും പോർക്കൊക്കെ അതേ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് സുജിയുടെ വരവിനായി കാത്തിരിക്കാം.
ചേച്ചിയാണ്, ഇതെന്റെ ചേച്ചി ചേട്ടൻ.
ഇതെന്റെ അനീത്തിയാണ്.
നൈസായിട്ട് സുജീനെ അമല അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവൻ ഫ്രണ്ട് വാതിൽ വഴി വന്നു. അപ്പോൾ സുജി ആണെങ്കിൽ അടുക്കളയിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയും വല്യമ്മേനെ ഒന്ന് അവിടെ പിടിച്ചിരുത്തണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അങ്ങനെ അമ്മ പതുക്കെ എണീറ്റ് വല്യമ്മേനെ അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ സ്പെഷ്യലാണ് വീട്ടിലുണ്ടാക്കിയിരിക്കണേന്നൊക്കെ വല്യമ്മേടെ അടുത്ത് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ.
ഹായ്.
ഞങ്ങൾക്കിന്ന് സ്പെഷ്യൽ ഉണ്ടാക്കിയിരിക്കണേ.
ഇന്ന് ബീഫ് ഉണ്ട്, പോർക്ക് ഉണ്ട്, കൂർക്കയുണ്ട്, പിന്നെ മോര് കറി വെക്കുന്നുണ്ട്, പപ്പടണ്ട്, പപ്പടം വറക്കുന്നുണ്ട്.
ഏ പപ്പടാ.
അതാണ് ആ കുക്കറിലൊക്കെ കിടന്ന്
ആ ഇത്രയൊക്കെ ആ വയറ് നിറഞ്ഞ നോക്കിണ്ട്.
വയറ് നിറയ്ക്കാനുള്ള.
പിന്നെ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടേ, അത് നടന്നില്ല. പിന്നെ ഞാൻ ശരിക്കും വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത് പെട്ടെന്നായ കാരണം നടന്നില്ല.
വല്യച്ഛനാണോ വല്യച്ഛ കുക്ക് ചെയ്യുന്നത്? വല്യച്ഛനാ കുക്ക് ചെയ്യുന്നത്?
എന്റെ മോനല്ലത്.
എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ?
എങ്ങനെയുണ്ട് വല്യമ്മ സർപ്രൈസ്?
എല്ലാരും കരഞ്ഞില്ല, മാമിയും കരഞ്ഞു, പാപ്പനും കരഞ്ഞു.
എന്താ അമ്മലോട്ട നീ ഭയങ്കര നീ നീ വലിയ വലിയ സദ്യ അറിഞ്ഞിണ്ടായിരുന്നാ?
തൃശ്ശൂർ പൂരത്തിന് സുജി ഉണ്ടാവില്ല, സുജി അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നാണ് വല്യമ്മ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിന് മുന്നേ തന്നെ എത്തുന്നവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വല്യമ്മ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും സുജിയുടെ വരവെന്നായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും ഇതുപോലൊരു സർപ്രൈസ് എൻട്രി വല്യമ്മയും വല്യച്ഛനും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വല്യച്ഛൻ ശരിക്കും ഷോക്കായിട്ട് കുറേ നേരം ഇരുന്നു കേട്ടോ, പാവം. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മൾ കുറേ നാൾ കാണാണ്ടിരുന്നിട്ട് പെട്ടെന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷവും സങ്കടമൊക്കെ ഒരു ചേർന്നൊരു നിമിഷമായിരുന്നു കേട്ടോ ശരിക്കും ഇവിടെ നടന്നത്. എല്ലാവരും കരഞ്ഞു കേട്ടോ സന്തോഷം കൊണ്ട്. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന ആ ദിവസം. നമ്മൾ ട്രിപ്പ് പോകുമ്പോഴായാലും വീട്ടിലെന്തെങ്കിലും പരിപാടി വന്ന് കൂടുമ്പോഴായാലും അവനില്ല എന്നുള്ളൊരു വിഷമം അവനുണ്ടായിരുന്നു കേട്ടോ. അവനിപ്പോൾ വീഡിയോ കോൾ ചെയ്താലും ഞാനില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നമ്മളുടെ കല്യാണത്തിനാണെങ്കിലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ
സർപ്രൈസ് ഒക്കെ ഒരുവിധം കൊടുത്തു. പക്ഷെ ഞങ്ങള് സർപ്രൈസ്ഡ് ആയി സംഭവം.
പറഞ്ഞ പ്ലാനൊക്കെ മൊത്തത്തില് മാറിയിട്ടാ.
ഉം.
ഞങ്ങള് ടവലും കെട്ടി വന്ന് കോളിംഗ് ബെല്ലൊക്കെ അടിക്കണ ഒരാളെ നോക്കിയിരുന്നിട്ട് ലാസ്റ്റ് അവൻ അടുക്കളയിൽ കൂടെ എൻട്രി ചെയ്ത് വന്നത്.
അത് നിങ്ങക്ക് വീഡിയോ കാണുമ്പോ മനസ്സിലാവും ആ ഒരു സർപ്രൈസ് എന്താണെന്ന്.
എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു ഇമോഷണൽ സീൻ തന്നെയായിരുന്നു കേട്ടോ.
ഉം എല്ലാരും കരഞ്ഞ് ഒരു ഇതായി.
അപ്പോ സത്യം പറഞ്ഞാ കണ്ണ് നിറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
വല്യമ്മ വല്യമ്മയൊക്കെ ആകെ സർപ്രൈസ്ഡ് ആയി. അവർക്കറിയാം ഈ മാസം വരുമെന്ന് അറിയാമായിരുന്നു, പക്ഷേ ഇന്ന് അവര് പ്രതീക്ഷിച്ചില്ല, തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇന്ന്.
വരുന്ന ഡേറ്റും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ബാക്കിൽ നല്ല കലപില കേക്കാട്ടെ. വന്നതിന്റെ ആഹ്ലാദ തിമിർപ്പുകളാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. എന്താ പറയാ,
അങ്ങനെ സുജിമോൻ ലാൻഡ് ചെയ്തു.
അതെ സുജിമോൻ വന്നു.
രണ്ടു വർഷത്തിന് ശേഷം അവൻ നാട്ടിലേക്ക് വന്നു. വീടുകൾ ഇനി വന്നോണ്ടിരിക്കും.
വരും. എപ്പോ വീഡിയോ ഇടുമ്പോഴും പറയും ഞാൻ അവിടെ വരട്ടെ അവിടെ വരട്ടെ എന്ന്.
വരട്ടെ എന്ന് പറഞ്ഞ ആളാ.
അങ്ങനെ ആളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.
ഇനി നമുക്ക്
അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.
ഇവിടെ ഒരാളുണ്ട്.
Tata പറഞ്ഞ ടാറ്റാ ടാറ്റാ.